ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAക്കും BJPക്കുമേറ്റ കനത്ത പരാജയത്തിന് പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയും BJPയും അടങ്ങുന്ന സംഘം. ഏത് വിധേനയും ഇന്ത്യ സഖ്യത്തെ തകർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യ സഖ്യത്തെ തകർത്താൽ മാത്രമേ കോൺഗ്രസിനെ തകർക്കാൻ കഴിയുള്ളൂ എന്ന് മോദിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഏത് വിധേനയും എന്ത് വില കൊടുത്തും ഇന്ത്യ സഖ്യത്തെ തകർക്കാൻ ഉറച്ച് മോദിയും BJP രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്നത് ആകെ 3 സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളാണത്. ഈ 3 സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് ഭരണം അട്ടിമറിച്ച് അവിടെ അധികാരത്തിലെത്തുക എന്നുള്ളതാണ് BJPയുടെ പുതിയ അജണ്ട. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അതിനായി അവർ ഇപ്പോൾ കരുക്കൾ നീക്കി തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ ഈ നീക്കങ്ങൾക്ക് വേഗതയേറുകയും ചെയ്യും. കോൺഗ്രസിലെ അതൃപ്തരെ ഒപ്പം നിർത്തി ഭരണം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് കരുത്ത് കൂടിയെങ്കിലും അതൊന്നും തന്നെ BJPയെ പിറകോട്ടടിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ. അതായത് അവിടെ തങ്ങൾക്ക് കരുത്ത് കുറഞ്ഞിട്ടുണ്ട്, അതായത് BJPയുടെ ഭൂരിപക്ഷങ്ങളിൽ വലിയ കുറവുണ്ടായെങ്കിലും അതൊന്നും ഞങ്ങളെ തകർക്കാൻ കഴിയില്ല എന്നാണ് BJP പറയുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് വിട്ടു നൽകില്ലെന്ന് പറഞ്ഞതിലൂടെയും ലോക്സഭാ സ്പീക്കർ പദവിയിലേക്ക് മത്സരം നടക്കട്ടെ എന്ന നിലപാടെടുത്തതിലൂടെയും BJPയുടെ ആത്മവിശ്വാസമാണ് പ്രകടമായിരിക്കുന്നത്. ഇവർ ഇപ്പോഴും പറയുന്നത് തങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ ചെറിയ തോൽവി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വലിയ വിഷയമേ അല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ BJPയുടെ പോക്ക്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ ശബ്ദ വോട്ടോടെയാണ് തെരഞ്ഞെടുത്തിരുന്നത്. ഇവിടെ മറ്റു തരത്തിലുള്ള വോട്ടെടുപ്പാണ് നടന്നതെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷത്തിലെ പല വോട്ടുകളും ഓം ബിർളയ്ക്കുള്ള പെട്ടിയിലേക്ക് വീഴുമോ എന്നതും സംശയമായി നിൽക്കുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ ഇന്ത്യ സഖ്യം നിൽക്കുന്ന ചിലരെങ്കിലും ഓം ബിർളയ്ക്ക് വോട്ട് ചെയ്താലെന്ന സംശയവുമുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത്തരമൊരു സാഹസത്തിന് കോൺഗ്രസും മുതിരാതിരുന്നത്. സ്പീക്കർ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചത് ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ പാർട്ടികൾക്കിടയിലെ ശക്തമായ എതിർപ്പിനാണ് കാരണമായത്. ഇതും BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. നിലവിൽ 300-ൽ പരം അംഗങ്ങളുടെ പിന്തുണ നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. JDUവും TDPയും മുന്നണി വിട്ടു പോയാൽ പോലും സർക്കാരിന് ഭീഷണിയാകില്ല എന്നാണ് BJP നേതൃത്വം ഉറപ്പിക്കുന്നത് തന്നെ. അതിന് ചില പിന്തുണ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അതായത് JDUവും TDPയും ഏത് സമയവും NDA സഖ്യം വിടാനുള്ള സാധ്യതകൾ ഏറെ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ BJP പറയുന്നത് അങ്ങനെ JDUओ അല്ലെങ്കിൽ TDPയോ പോയാലും ഞങ്ങൾക്ക് പിന്തുണയ്ക്കാൻ അല്ലെങ്കിൽ ഞങ്ങളെ പിന്തുണയ്ക്കാൻ ചിലർ ഉറപ്പായും എത്തുന്നു തന്നെയാണ് പറയുന്നത്. അത് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിലെ ചിലരെ അടർത്തിയെടുക്കാനുള്ള ശ്രമം BJP ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഓപ്പറേഷൻ താമര അടക്കമുള്ള പല പരിപാടികളും വീണ്ടും പൊടിതട്ടിയെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് BJP. BJPയുമായി ഇത്തരത്തിൽ അന്തർധാരയുള്ള പാർട്ടികളെ കുറിച്ച് രാഹുൽ ഗാന്ധിക്കും ഇപ്പോൾ ഏതാണ്ട് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അത് തകർക്കാനുള്ള ശ്രമങ്ങളുമായി രാഹുൽ ഗാന്ധി രംഗത്ത് തന്നെയുണ്ട്. BJP ഒരടി വെക്കുമ്പോൾ രാഹുൽ ഗാന്ധി 10 അടി മുന്നോട്ട് പോയി കഴിഞ്ഞു. കാരണം രാഹുൽ ഗാന്ധിക്ക് നന്നായിട്ടറിയാം ഇന്ത്യ സഖ്യത്തിൽ നിൽക്കുന്നവരെ അടർത്തിയെടുക്കാൻ ബിജെപി ശ്രമിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ NDAയെ ആദ്യം തകർക്കുക എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അതിനായി JDUവിനെയും TDPയും പിളർത്തുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ സഖ്യവും മുന്നോട്ട് വച്ചിരിക്കുന്ന ലക്ഷ്യം. കോൺഗ്രസ് എംപിമാരെ പിളർത്താൻ ബിജെപി തയ്യാറാകുമോ എന്ന ഭയം ഉറപ്പായും രാഹുൽ ഗാന്ധിക്കുണ്ട്. കാരണം അങ്ങനെ ഒരു പിളർത്തൽ ഉണ്ടായാൽ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും പിന്തുണ ഇല്ലാതാവുകയും ചെയ്യും. കാര്യം ഇന്ത്യ സഖ്യത്തിൽ നിന്നും ചിലരെങ്കിലും പുറത്തു പോകാനുള്ള സാധ്യതകൾ രാഹുൽ ഗാന്ധി തള്ളിക്കളയുന്നില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ CBI അദ്ദേഹത്തെ ജയിലിൽ പോയി അറസ്റ്റ് ചെയ്തതും പ്രതിപക്ഷത്തെ നല്ല രീതിയിൽ ഞെട്ടിച്ചിട്ടുമുണ്ട്. പ്രതിപക്ഷ അംഗങ്ങളെ ഭയപ്പെടുത്താനുള്ള നീക്കമായാണ് ഇത്തരമൊരു നീക്കത്തെ കോൺഗ്രസ് നേതൃത്വം കാണുന്നത്. മുമ്പ് കർണാടകയിലെ ബിജെപി സർക്കാർ പ്രതിസന്ധിയിലായപ്പോൾ പ്രതിപക്ഷ MLA-മാരെ രാജിവെപ്പിച്ചും പിന്നീട് അവരെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ടിക്കറ്റിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്ത ചരിത്രം ബിജെപിക്കുണ്ട്. കൂറുമാറ്റ നിയമം മറികടക്കാൻ ഇത്തരം തന്ത്രങ്ങൾ ഇനിയും ബിജെപി പയറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അതുമാത്രമല്ല, പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്നതോടെ കേന്ദ്ര ഏജൻസികളുടെ നീക്കവും വേഗത്തിലാകാനുള്ള സാധ്യതയും ഏറെയാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെതിരെ തുടർന്നും കടുത്ത നീക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും നിലവിലുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വദ്രയും നിലവിൽ ED കേസിലെ പ്രതിയാണ്. ഇദ്ദേഹത്തിനെതിരെയും കൂടുതൽ അന്വേഷണങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തിയേക്കുമെന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിൽ അധികാരത്തിലിരുന്ന നരേന്ദ്രമോദി സർക്കാരിന് അന്നൊന്നുമില്ലാത്ത തരത്തിലുള്ള പകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതൃത്വത്തോടുള്ളത്. അതിന് പ്രധാന കാരണമെന്നത് ഇന്ത്യ സഖ്യം രൂപീകരിച്ച് കടുത്ത പ്രതിരോധം തീർത്ത കൊണ്ട് തന്നെയാണ്. 400 സീറ്റെന്ന നരേന്ദ്രമോദിയുടെ സ്വപ്നം തകർത്തതിലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറച്ച് മോദിക്ക് നാണക്കേടുണ്ടാക്കിയതിലും കേന്ദ്രത്തിന് കടുത്ത രോഷമുണ്ട്. കാരണം ഇവിടെ 400 സീറ്റെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന നരേന്ദ്രമോദിയാണ് ഇത്തവണ 400-ലധികമെന്ന് കേരളത്തിലെ എല്ലാ വേദികളിലും സംസാരിച്ചു. ഒപ്പം രാജ്യത്തുള്ള എല്ലായിടങ്ങളിലും പോയി ഇത്തവണ 400-ലധികം എന്നത് പല ഭാഷകളിലായി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോ സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴും അവിടുത്തെ ഭാഷയിൽ ഇത് പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിക്ക് കിട്ടിയ തിരിച്ചടി എന്നത് വളരെ വലുതാണ്. 400 സീറ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, സ്വന്തം മണ്ഡലത്തിൽ സ്വന്തം തട്ടകത്തിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പോലും കുറയ്ക്കാൻ ഇന്ത്യ സഖ്യത്തിന് ആവുകയും ചെയ്തു. അതിന്റെ പക നല്ല രീതിയിൽ തന്നെ നരേന്ദ്രമോദിക്കും BJPക്കുമുണ്ട്. ഇതെല്ലാം തീർക്കാൻ കേന്ദ്ര ഏജൻസികളെ മോദി സർക്കാർ ഉപയോഗിച്ചാൽ വലിയ വിലയാണ് ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടികൾ നൽകേണ്ടി വരിക. ഘടകകക്ഷികൾക്ക് വഴങ്ങി ഒരു നിലപാടിനും മാറ്റമില്ലെന്ന സന്ദേശവും ഇതിനകം തന്നെ BJP നേതൃത്വം JDU TDP നേതൃത്വങ്ങൾക്ക് നൽകിയിട്ടുമുണ്ട്. സ്പീക്കർ സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ട TDP ഈ നീക്കത്തിൽ നിന്ന് പിന്മാറിയതും BJPയുടെ മാറിയ ഈ മുഖഭാവം കണ്ടു തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ പിടിമുറുക്കിയാൽ ഈ രണ്ട് പാർട്ടികൾക്കും നഷ്ടപ്പെടാൻ ഏറെയുണ്ട്. ആന്ധ്രയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ YSR കോൺഗ്രസിന് ലോക്സഭയിൽ 4 പേരും അതുപോലെ തന്നെ രാജ്യസഭയിൽ 11 പേരുമുണ്ട്.
TDP മോദിയെ കൈവിട്ടാൽ മോദിക്ക് ആദ്യം കൈ കൊടുക്കാൻ പോകുന്നതും YSR Congress ആയിരിക്കും. ഇതും ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP പിണക്കാതിരിക്കുക എന്ന തന്ത്രമാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തെ ശിഥിലമാക്കാനുള്ള നീക്കത്തിന്റെ തുടക്കം കർണാടകയിൽ നിന്നും തുടങ്ങാനാണ് BJP ഇപ്പോൾ പദ്ധതികൾ തയ്യാറാക്കുന്നത്. അതിനായുള്ള അവസരം കോൺഗ്രസ് തന്നെയാണ് BJPക്ക് ഇപ്പോൾ കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കർണാടക കോൺഗ്രസിൽ ശക്തമായ നേതൃതർക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഏത് സമയത്തും അവിടെ നേതൃമാറ്റം ഉണ്ടാകണമെന്ന് കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ ചില നേതാക്കളും ശക്തമായി വാദിക്കുന്നുമുണ്ട്. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ചന്നാഗിരി MLA Basavaraj ശിവങ്കയാണ് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസിന് ഭരണം കിട്ടിയപ്പോൾ 5 വർഷം സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്നു. ഇപ്പോൾ 1.5 വർഷമായി സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയെ തുടരുകയുമാണ്. ഇനി ഭരണം മാറട്ടെ എന്നും DK Shivakumar മുഖ്യമന്ത്രി ആവട്ടെ എന്നുമാണ് ചന്നാഗിരി MLA ആവശ്യപ്പെടുന്നത്. കൂടുതൽ സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടുന്ന തരത്തിൽ ഒന്നിലധികം ഉപമുഖ്യമന്ത്രിമാർ വേണമെന്നും ബസവരാജു ശിവഗംഗ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലെ മന്ത്രിമാർ ഉപമുഖ്യമന്ത്രി പദവിയിൽ എത്തണമെന്നും ആവശ്യങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. 7 മന്ത്രിമാരാണ് ഈ ആവശ്യവുമായി ഇപ്പോൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. വൊക്കലിംഗ വിഭാഗത്തിൽപ്പെട്ട DK ശിവകുമാറിന് മാത്രമല്ല, ലിംഗായത്ത് വിഭാഗത്തിൽ നിന്നും ഉപമുഖ്യമന്ത്രി വേണമെന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ചേർന്ന കർണാടക PCC യോഗത്തിൽ ഈ വിഷയം സജീവ ചർച്ചയായിട്ടുമുണ്ട്. അന്തിമ തീരുമാനം ഹൈക്കമാൻഡിന് വിടാനായിരുന്നു അന്നത്തെ യോഗ തീരുമാനം. ഇതിനിടെയാണ് ഒരു കോൺഗ്രസ് MLA തന്നെ ഇപ്പോൾ DK മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഇത് DK ശിവകുമാറിന്റെ അറിവോടെയാണെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംശയിക്കുന്നത്. DK മുഖ്യമന്ത്രിയാക്കാൻ ഹൈക്കമാൻഡ് ശ്രമിച്ചാൽ പാർട്ടി തന്നെ പിളരുമെന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു വിഭാഗത്തെ ഒപ്പം നിർത്തി കോൺഗ്രസിന് ഭരണം അട്ടിമറിക്കാനാണ് BJP ശ്രമിക്കുക. ഏത് വിധേനയും കർണാടക വീണ്ടും തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ BJPയുടെ ആദ്യ ലക്ഷ്യം. കാരണം അത്രമാത്രം ദയനീയ പരാജയമാണ് കർണാടകയിൽ BJPക്ക് ഉണ്ടായത്. മാറി നാണം കെടുക എന്ന തരത്തിലേക്ക് ഇത് മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ നിന്ന DK ശിവകുമാറിനെ വെട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ BJP ലക്ഷ്യം വെക്കുന്നതും. തെലങ്കാനയിലും ഏതാണ്ട് സമാനമായ സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കാൻ BJP ശ്രമിക്കുന്നതും. കർണാടകയിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം നടത്തിയത് BJP ആയതിനാൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നാൽ അധികാരത്തിൽ വരുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ BJPക്ക് ഇതിനോടകം തന്നെ സാധിച്ചിട്ടുമുണ്ട്. പ്രതിപക്ഷ MLA-മാരെ വലവീശി പിടിക്കാൻ ഈ കണക്കുകൾ തന്നെയാണ് BJP പ്രധാന ആയുധമായി പരീക്ഷിക്കുന്നത്. ഈ നീക്കം ഫലം കണ്ടാൽ ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിലും കോൺഗ്രസ് മുക്തമാകാനുള്ള സാധ്യതകളേറെയാണ്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യയിൽ ഒന്നടങ്കം ഭരണം BJPയിലേക്ക് പോകാനുള്ള സാധ്യതകളും ഏറെയാണ്. ഈ സാധ്യതകൾ നേരത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി, ഖാർഗെ അടക്കമുള്ള സംഘം ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഒപ്പം പ്രിയങ്ക ഗാന്ധിയും ഇതുമായി വലിയ തരത്തിൽ ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പലയിടങ്ങളിലെയും BJPയുടെ നീക്കം മുമ്പേ കണ്ട കോൺഗ്രസ് അത് ഏത് വിധേനയും അട്ടിമറിക്കാൻ നല്ല ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിൽ പലയിടങ്ങളിലും BJPയുടെ ഈ ശ്രമം പാളിപ്പോയിട്ടുമുണ്ട്. അതിന് കാരണം ഇന്ത്യ സഖ്യവും അതുപോലെ കോൺഗ്രസും ശക്തമായി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അപ്പോഴും ചിലയിടങ്ങളിലെ ഇന്ത്യ സഖ്യത്തിലെ മുന്നണികളിൽ ചെറിയ ചാഞ്ചാട്ടമുള്ളതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി NDA പിളർത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഏത് വിധേനയും NDA പിളർത്തിയാൽ ഇന്ത്യ സഖ്യത്തിൽ നിന്നും ചിലർ അങ്ങോട്ട് പോയാലും പിന്നെ ഭരണം നിൽക്കുന്നത് ഇന്ത്യ സഖ്യത്തിനൊപ്പമായിരിക്കും. അങ്ങനെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അവസാനത്തെ എണ്ണലുകൾ തുടങ്ങുകയും ചെയ്യും. അതായത് അവസാന ദിവസം എണ്ണുകയും ചെയ്യും. ഇനി അങ്ങോട്ട് നരേന്ദ്രമോദിക്ക് ഭരിക്കാൻ കഴിയില്ല എന്നതുകൂടിയുണ്ട്. കാരണം TDPയും JDUവും മാറിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നിലനിർത്തി BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലെ ചിലരെ പിളർത്തി NDAയിലേക്ക് കൊണ്ടുവന്നാലും ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയാതെ വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് BJPക്ക് വലിയ തിരിച്ചടിയാവുകയും ഇന്ത്യ സഖ്യം അത് വലിയ നേട്ടമായി എടുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭ പൊളിഞ്ഞു വീഴുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ BJP അവിടെ ശ്രമിക്കുന്നത് ഓപ്പറേഷൻ താമരയിലൂടെ പല സംസ്ഥാനങ്ങളിലെയും ഇപ്പൊ കോൺഗ്രസ് ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങളിലെയും ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അത് BJPക്കും നരേന്ദ്രമോദിക്കും തന്നെ വിനയായി മാറുമെന്ന കാര്യവും BJP ഓർക്കുന്നുമുണ്ട്.